കുപ്രസിദ്ധ അധോലോക നായകൻ ദാവൂദ് ഇബ്രാഹിമിനെ പാകിസ്ഥാനിലെ കറാച്ചിയിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതായി വിവരം. വിഷം കുത്തിവെച്ചതിനെ തുടർന്ന് ദാവൂദിന്റെ ആരോഗ്യനില വഷളായതിനെ തുടർന്നാണ് കറാച്ചിയിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത് എന്നാണ് വിവരം. ഇന്ത്യൻ ആർമിയും ഇന്ത്യാ ഗവൺമെന്റും വർഷങ്ങളായി തിരയുന്ന കൊടും കുറ്റവാളിയാണ് ദാവൂദ് ഇബ്രാഹിം. പാകിസ്ഥാനിലെ ജിയോ ടിവിയാണ് ഇത് സംബന്ധിച്ച് റിപ്പോർട്ട് പുറത്തുവിട്ടത്. എന്നാൽ സംഭവത്തിൽ കൃത്യമായ തെളിവുകളോ സ്ഥിരീകരിച്ചിട്ടില്ല. 1993-ലെ മുംബൈ സ്ഫോടന പരമ്പര കേസിലെ മുഖ്യ സൂത്രധാരനാണ് ദാവൂദ് ഇബ്രാഹിം. വർഷങ്ങളായി പാകിസ്ഥാനിൽ ഒളിവിൽ കഴിയുകയാണ്. അന്നത്തെ ബോംബാക്രമണത്തിൽ 250ഓളം ആളുകൾ കൊല്ലപ്പെടുകയും ആയിരക്കണക്കിന് ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അഭ്യൂഹങ്ങൾക്ക് ഇടയിൽ ദാവൂദ് ഇബ്രാഹിമിന്റെ ആരോഗ്യനില ആശുപത്രി അധികൃതർ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ്. ഇന്ത്യയിൽ തീവ്രവാദം, സംഘടിത കുറ്റകൃത്യങ്ങൾ, മയക്കുമരുന്ന് കടത്ത് തുടങ്ങി നിരവധി കുറ്റകൃത്യങ്ങളിലെ സൂത്രധാരനും പ്രതിയുമാണ് ദാവൂദ് ഇബ്രാഹിം. 2023-ൽ ആഗോള ഭീകരനായി പ്രഖ്യാപിക്കപ്പെട്ട ദാവൂദ് ഇബ്രാഹിമിന് ക്രിമിനൽ പ്രവർത്തനങ്ങളുടെ നീണ്ട ചരിത്രമുണ്ട്. 1955 ഡിസംബറിൽ മഹാരാഷ്ട്രയിലെ രത്നഗിരി ജില്ലയിൽ ജനിച്ച ദാവൂദ് ഇബ്രാഹിമിന്റെ കുടുംബം പിന്നീട് മുംബൈയിലെ ഡോംഗ്രി പ്രദേശത്തേക്ക് താമസം മാറ്റി. 1970-കളിൽ ഹാജി മസ്താൻ സംഘവുമായി ബന്ധമുള്ള അദ്ദേഹം മുംബൈ അധോലോകത്തിലെ പ്രശസ്തനായി. കാലക്രമേണ മുംബൈ അധോലോകത്ത് വലിയ സ്വാധീനം ദാവൂദ് നേടിയെടുത്തു. ദാവൂദ് സ്ഥാപിച്ച അദ്ദേഹത്തിന്റെ സംഘത്തിന്റെ ഡി കമ്പനി വളരെയേറെ കുപ്രസിദ്ധി ആർജിച്ച ഒന്നായി മാറി. ദാവൂദ് ഇബ്രാഹിമിന്റെ ആരോഗ്യനില സംബന്ധിച്ച് ഊഹാപോഹങ്ങൾ നിലനിൽക്കുന്നുണ്ടെങ്കിലും ഈ അവകാശങ്ങൾക്ക് ഔദ്യോഗിക സ്ഥിരീകരണം ഇല്ലെന്നാണ് വസ്തുത. ക്രിമിനൽ പ്രവർത്തനങ്ങളും അധോലോക പ്രവർത്തനങ്ങളും മൂലം കഴിഞ്ഞ കുറേ പതിറ്റാണ്ടുകളായി വാർത്തകളിൽ നിറഞ്ഞു നിന്നിരുന്നു ദാവൂദ് ഇബ്രാഹിം. News desk, Youtalk.